വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴും നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്നറിയാം ഫാമിലി വെഡിംഗ് സെന്റർ അതീവ ഗൗരവതരമേറിയ ഒരു സാഹചര്യത്തിലാണ് ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരിലൂടെ കുറച്ച് കാര്യങ്ങൾ കേരളീയ പൊതുസമൂഹത്തെ അറിയിക്കാൻ വേണ്ടി പത്രസമ്മേളനം വിളിച്ചു ചേർത്തു ഞാൻ ഇന്ന് കാലത്ത് പ്രചരണത്തിൻ്റെ പരിപാടികൾ തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പുലർച്ചെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഇടക്കാണ് ഇവിടെ പാനൂരിൽ വെച്ചിട്ടിങ്ങനെ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി എന്നുള്ളതും അതിൽ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു കൈപ്പത്തികളറ്റു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നത് അപ്പത്തൊട്ട് അതിൻ്റെ വാർത്തകൾ വന്നു തുടങ്ങുന്നു അതിൻ്റെ വിശദാംശങ്ങൾ അറിയുന്നു പിന്നെ കുറച്ച് പര്യടനം മുന്നോട്ട് പോയി ഒന്നോ രണ്ടോ വേദി പിന്നിടുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ മരിച്ച വിവരവും വരുന്നത് ഇത്രയൊക്കെ പുരോഗമനം പ്രസംഗിക്കുമ്പോഴും സി പി എം വാളും കടാരയും ബോംബും ഉപേക്ഷിച്ച ഒരു രാഷ്ട്രീയത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നലെ രാത്രി നടന്ന ബോംബ് സ്ഫോടനവും ഇന്ന് നടന്ന മരണവും ബോംബ് നിർമ്മിക്കുന്നതിന് ഇടയിൽ കയ്യിലിരുന്ന് പൊട്ടിയിട്ടാണ് ഇതുണ്ടായത് എന്നുള്ളത് എഫ്ഐആറിൽ ഉൾപ്പെടെ വന്നു കഴിഞ്ഞു സി പി ഐ എമ്മിന്റെ ഉന്നത നേതൃത്വത്തോട് ചോദിക്കാനുള്ളത് ഒരു തെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മാത്രം ബാക്കി നിൽക്കെ നിങ്ങൾക്ക് ഇപ്പോൾ എന്തിനാണ് ബോംബ് ഈ തെരഞ്ഞെടുപ്പിൽ ബോംബ് വെച്ച് എന്ത് സ്വാധീനമാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോസ്റ്ററോ കൊടിയോ ഫ്ലെക്സോ അനൗൺസ്മെന്റോ സ്റ്റേജോ സമ്മേളനമോ പൊതുയോഗമോ പദയാത്രയോ റോഡ് ഷോയോ ഇതൊക്കെ തിരഞ്ഞെടുപ്പ് സാമഗ്രികളായി ഞങ്ങൾ കണക്കാക്കാം ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡുകൾ വെട്ടുന്നതും തലവെട്ടി പറമ്പിലിടുന്നതും ഞങ്ങൾ ക്ഷമിക്കാം എവിടെയെങ്കിലും ഞങ്ങൾ ഉത്സവത്തിന് പോയി തിരിച്ചു വരുമ്പോൾ സംഘടിച്ച് നിന്ന് ചെമ്പട മുദ്രാവാക്യം വിളിക്കുന്നതും ഞങ്ങൾ വിടാം പക്ഷെ ബോംബ് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി നിങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് കേരളീയ പൊതുസമൂഹത്തോട് നിങ്ങൾ മറുപടി പറയണം എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ ബോംബ് ഇപ്പൊ ആ ബോംബ് അവിടെ കയ്യിലിരുന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അതാർക്കെതിരെ ഉപയോഗിക്കുമായിരുന്നു ആരായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം ഞങ്ങളുടെ പ്രവർത്തകരാണോ ഞങ്ങളുടെ നേതാക്കന്മാരാണോ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണമാണോ എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം ബോംബുണ്ടാക്കിയിട്ട് എന്തായാലും ബാങ്കിലിട്ടിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ഇട്ടിട്ട് അതിന് പലിശ വാങ്ങി തന്നാനൊന്നും പറ്റില്ലല്ലോ അതാർക്കെങ്കിലും ഒരു എതിരെ എറിഞ്ഞ് പൊട്ടിക്കന്നെ വേണല്ലോ അപ്പൊ എന്ത് കാര്യത്തിനാണ് ഈ ബോംബുപ്പ് ഉണ്ടാക്കാനുള്ള നിർദ്ദേശം പാർട്ടി കൊടുത്തത് ഈ സ്ഫോടനം നടന്ന പ്രദേശങ്ങളും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമായി നാളെ ഞങ്ങളുടെ പര്യടനം വെച്ചിരിക്കുകയായിരുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥി പര്യടനം വെച്ചിരിക്കുക അതിന്റെ കിലോമീറ്റർ മാത്രം അകലെ ഒന്നോ ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനകത്ത് സമാപനവുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തൊക്കെയാണ് ഈ സ്ഫോടനം നടക്കുന്നത് അപ്പം സി പി ഐ എം പതിവ് ഞങ്ങൾക്ക് ബന്ധമില്ല നാടകം ഒഴിവാക്കി സത്യസന്ധമായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാവണം എന്തിനായിരുന്നു നിങ്ങൾ ബോംബുണ്ടാക്കാൻ നിർദ്ദേശം കൊടുത്തത് ആരെയായിരുന്നു നിങ്ങൾ അതുകൊണ്ട് അപായപ്പെടുത്താനോ ആക്രമിക്കാനോ തീരുമാനിച്ചത് എന്നായിരുന്നു നിങ്ങൾ അത് ഉപയോഗിക്കാൻ തീരുമാനിച്ചത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളിൽ ഇപ്പോഴും ബോംബ് ഒരു പ്രധാനപ്പെട്ട ഐറ്റം തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ അംഗീകരിക്കുകയാണ് പിന്നെ ഈ പ്രതികൾ അവരുടെ പൊളിറ്റിക്കൽ ബന്ധങ്ങളെ അതീവ ഗൗരവത്തിലെടുക്കണം ഇത്തരം ക്രിമിനലുകൾക്ക് ലജിറ്റമസി കൊടുക്കുന്നത് സി പി എം നേതൃത്വം അറിവോടെയാണ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുടെ പോലും ക്ലോസ് റേഞ്ചിൽ വന്ന് നിൽക്കാവുന്ന മാത്രം അടുപ്പവും ബന്ധവും ഈ ക്രിമിനലുകൾക്ക് പാർട്ടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുവരുടെ ആദ്യത്തെ അറ്റംപ്റ്റ് അല്ല എന്നുള്ളതല്ല അത് തെളിയിക്കുന്നത് അവരതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളാണ് അതിന് മുമ്പും കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു ഞാൻ ഒരു കാര്യം ബഹുമാനപ്പെട്ട സി പി എം നേതൃത്വത്തോട് പറയുന്നു വടകര വടകരയിലെ പ്രിയങ്കരായ ജനങ്ങളോടും പറയുന്നു കരുതലും സ്നേഹവും ഒന്നും ഫ്ലെക്സിലും പോസ്റ്റിലും പോസ്റ്ററിലും അച്ചടിച്ചുവെക്കാൻ മാത്രമുള്ള വാക്കുകളല്ല അതിൻ്റെ അല്പമെങ്കിലും പ്രതിദാനം ചെയ്യുന്ന പ്രദേശത്തെ ജനങ്ങളോട് കാണിക്കാൻ ഇവർ തയ്യാറാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ഒരു ന്യായീകരണവും ഇല്ലാത്ത ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയാത്ത ഒരു ഇൻസിഡൻ്റ് ആണ് നടന്നിട്ടുള്ളത് നേതാക്കന്മാരെ പാർട്ടി ആചാര്യന്മാരെ ബുദ്ധിജീവികളെയൊക്കെ സൃഷ്ടിച്ചിരുന്ന ഒരു കാലത്ത് അങ്ങനെ ആളുകളെ അബ്രിങ്ങിങ് പറയപ്പെട്ടിരുന്ന ഒരു കാലത്തുനിന്ന് പകരം ഇപ്പോഴത്തെ അബ്രിങ്ങിങ് മുഴുവൻ കൊടിസുനിമാരിലേക്കാണ് വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നല്ല ജനപ്രതിനിധികളെയോ നല്ല നേതാക്കന്മാരെയോ നല്ല പൊതുപ്രവർത്തകരെയോ അല്ല നല്ല ഒന്നാന്തരം ഗുണ്ടകളെ കൊട്ടേഷൻ സംഘാംഗങ്ങളെ റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പോലെയാണ് കാരണം ഈ ക്രിമിനലുകളെയൊക്കെ ചിത്രങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവരെ തോളിൽ കൈയിട്ട് നിൽക്കുന്നതും ഇവരെ കൂടെ ചേർന്ന് നിൽക്കുന്നതും ആരുടെയൊക്കെ കൂടെയാണെന്നുള്ളത് നിങ്ങൾ നോക്കണം ഈ ചിത്രങ്ങൾ മുഴുവൻ നിങ്ങൾ പരിശോധിക്കുന്നതിനകം തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു ഇത് കൂടിയാ ഈ നിൽക്കുന്നത് എടവും മലവും തോളിൽ കൈയിട്ട് നിൽക്കുന്നത് ആരെ കൂടിയാ എന്ത് മോട്ടിവേഷനും മുറയിലുമാണ് ഇത്തരത്തിലുള്ള ആളുകൾ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ ഒക്കെ താഴെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നത് ദേവീതി നാടിന്റെ സമാധാനം ഇനിയും കെടുത്തരുത് ഇപ്പൊ തന്നെ കണ്ണീരിലാണ്ട് പോയ ഒരുപാട് കുടുംബങ്ങളുണ്ട് ഒരുപാട് അമ്മമാരുണ്ട് ഇപ്പൊ ഈ മരണപ്പെട്ടതും ഞങ്ങളുടെ പാർട്ടിയുടെ ആരുമല്ല പക്ഷേ ഏതെങ്കിലും ഒരു അച്ഛന്റെ അമ്മയുടെയും മകനാണല്ലോ ഈ ചെറുപ്പക്കാരെ കൊണ്ട് ഈ പണി ചെയ്യിപ്പിക്കുന്നത് സി പി എം നേതൃത്വം ഒന്ന് നിർത്തണം ഏഴിൽ ആറ് നിയോജകമണ്ഡലം നിങ്ങളുടെ ഗവൺമെന്റിനെ പിന്തുണക്കുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾ തന്നെ അവകാശപ്പെടുന്നത് ഒന്നര ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഈ ഏഴ് കോൺസ്റ്റിറ്റുവൻസിന്നുമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടെന്നാണ് അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇനി ബോംബുണ്ടാക്കിയിട്ട് നിങ്ങൾ ഫർദർ നേടാൻ ആഗ്രഹിക്കുന്നത് എന്താ എന്താ സി പി എം നേടാൻ ആഗ്രഹിക്കുന്നത് അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ബോംബ് നിർമ്മാണത്തിന് ഈ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട് ഇത് ഈ തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചും ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് എന്നുള്ള കാര്യത്തിന് ഞങ്ങൾക്ക് സംശയങ്ങൾ ഏതുമില്ല അത് കേരളീയ പൊതുസമൂഹത്തിന് ഉണ്ടാവില്ല അതുകൊണ്ട് ആർക്കെതിരെയാണ് ഇത് എവിടെയാണ് ഇത് എങ്ങനെയാണ് എന്നുള്ളത് കാരണം കൂടുതൽ ആളുകൾ ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇത് കേരള പോലീസ് അന്വേഷിച്ചാൽ ഇതിന്റെ സത്യ സത്യാവസ്ഥ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട് ഇപ്പൊ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു ചില വാർത്തകൾ ഞാൻ അത്തരത്തിൽ കണ്ടു ബോംബ് നിർമ്മാണത്തെ സംബന്ധിച്ച് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടുകൾ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ക്ഷമിക്കുന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു എന്തുകൊണ്ട് ഇത് ഗൗരവത്തിലെടുത്തില്ല എന്ന് വെച്ചാൽ പാർട്ടി നേതൃത്വവും ഭരണ സംവിധാനങ്ങളും അറിഞ്ഞ് അതിനെ എൻകറേജ് ചെയ്യാൻ തീരുമാനിച്ചത് കൊണ്ടാണല്ലോ ഇതിനൊന്നും റെയ്ഡ് ചെയ്യാത്തത് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് റെയ്ഡ് ചെയ്തിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ലേ സമാധാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത് അതവര് ചെയ്യുന്നില്ല അവിടെ സന്ദർശിക്കാൻ ചെന്ന കോൺഗ്രസ് നേതാക്കന്മാരെ പോലീസ് ഉൾപ്പെടെ തടയ പോലീസ് സൈറ്റിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്നാണ് നാട്ടിലെ ജനങ്ങൾക്ക് ബോംബെന്നും ഇത്തരം ക്രിമിനലുകളിൽ നിന്നും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കഴിയാത്തവർ സംഭവിച്ച ശേഷം അവിടെ വന്നിട്ട് വലിയ ഫോഴ്സ് ആയിട്ട് അവിടെ മാറി നിൽക്കുക ഇവിടെ അടുത്താണല്ലോ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പോ രണ്ടു വർഷത്തിന് മുമ്പ് രണ്ടായിരത്തി ശേഷം രമിത്ത് എന്ന് പറയുന്ന ടി പി വധക്കേസിലെ ഇരുപത്തിനാലാം പ്രതിയുടെ രണ്ട് കൈയും മറ്റുപോയ ചിത്രം നിങ്ങളെല്ലാരും കണ്ടതല്ലേ ഇതൊരു ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായിട്ട് അവര് ബോംബിനെ നിലനിർത്തുക എന്നിട്ട് ജനാധിപത്യം പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ കരുതലിന്റെ പോസ്റ്റർ അച്ചടിച്ചിട്ട് കാര്യമുണ്ടോ ഇപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ക്ലോസ് റേഞ്ചിൽ പോലും തൊട്ടടുത്ത് വന്ന് നിൽക്കാവുന്ന ഞാനൊരു ചിത്രം കൊണ്ട് മാത്രം ഒരാൾ അളക്കുന്ന ഒരാളല്ല അതുകൊണ്ട് പറയുന്നതുമല്ല പക്ഷെ ഇത്തരം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള കണ്ടിന്യൂസ് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഇത് ആദ്യത്തെ ഇൻസിഡന്റോ ആദ്യത്തെ കേസോ അല്ല ഇത്തരം എക്സ്പേർട്ടുകളെ ക്രൈം എക്സ്പേർട്ടുകളെ കൂടെ ചേർത്ത് നിർത്തി ഇവരുടെയൊക്കെ അടുത്ത് വരാൻ മാത്രം ക്ലോസ് റേഞ്ചിൽ വരാൻ മാത്രം സ്വാധീനം അവർക്ക് എന്താ പാർട്ടിയിൽ ഇനി ഒറ്റവാദം കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കുന്നു സി പി ഐ എമ്മിന്റെ പ്രവർത്തകരോടാണ് നിങ്ങൾക്ക് ആർജവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ ചോദ്യം ചെയ്യണം നിങ്ങൾ ചോദിക്കണം നിങ്ങൾക്ക് ആർജവം ഉണ്ടെങ്കിൽ നിങ്ങളും ചോര നീരാക്കി അധ്വാനിക്കുന്നതും പോസ്റ്റർ ഒട്ടിക്കുന്നതും റോഡ് ഷോ നടത്തുന്നതും പ്രകടനം വിളിക്കുന്നതും സ്ഥാനാർത്ഥി പര്യടനം നടത്തുന്നതൊക്കെ ഞാനും കാണുന്നുണ്ട് ആ കാണുന്നതിൻ്റെ അടുക്ക് നിങ്ങളുടെ ഉന്ന നിങ്ങളെ കൊണ്ട് റോട്ടിൽ പണിയെടുപ്പിക്കാൻ വിട്ടിട്ട് നിങ്ങളുടെ ഉന്നത നേതൃത്വം അപ്പുറത്തിരുന്നിട്ട് ക്രിമിനലുകളെ കൊണ്ട് ബോംബുണ്ടാക്കിച്ചിട്ട് നിങ്ങളെ ഈ അധ്വാനത്തിന് പോലും വിലയില്ലാതാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് ഇനിയെങ്കിലും ചോദ്യം ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം നേരിട്ട് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ആർജവുമില്ലെങ്കിൽ ഞാൻ പറയുന്നു വോട്ടിന് ബോംബിനെക്കാളും വെട്ടിനെക്കാളും കരുത്തുണ്ടെന്ന് സി പി എമ്മിന്റെ ക്രിമിനൽ നേതൃത്വത്തിന് തിരിച്ചറിയുന്ന ഒരു തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് നിങ്ങളോടും അഭ്യർത്ഥിക്കുക അത് ഞങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അഭ്യർത്ഥനയായിട്ട് കാണണ്ട നാടിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് വടകരയിലെ ജനങ്ങളോടും ഞാൻ പറയുന്നു അറിയാതെ പോലും ഇവർക്കൊരു പ്രോത്സാഹനം കൊടുത്തു പോകരുത് ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള മട്ടിൽ അറിയാതെ പോലും നിങ്ങളുടെ ഒരു വോട്ട് കാസ്റ്റ് ചെയ്യപ്പെടരുത് നിങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു വോട്ടിന് ഈ ക്രിമിനൽ സംഘത്തിന് കൊടുക്കുന്ന പിന്തുണ പിന്തുണയുടെ ഒരംശം പോലും ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി വടകരയിലെ ജനാധിപത്യ സമൂഹം കാണിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു വടകരയിലെ സ്ത്രീ സമൂഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന പതിവ് പല്ലവി ദൈവീത് വിശ്വസിച്ച് പോകരുത് ആശുപത്രിയിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയടുത്തും പരിസരങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് എൽ സിയും ഏരിയ കമ്മിറ്റിയും ബ്രാഞ്ചും ഉൾപ്പെടെയുള്ള മുഴുവൻ നേതൃ പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ വരിവരിയായിട്ട് അവർ അണിനിരക്കേണ്ട കാര്യം എന്താ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് അവർ എന്നവരിതിന് മുമ്പ് ആണയിട്ട് പറഞ്ഞൊരു കേസ് പി പി ചന്ദ്രശേഖരന്റെ വധക്കേസ് ആയിരുന്നു എന്ന് വടകരയിലെ ജനങ്ങൾ മറക്കരുത് കഴിഞ്ഞ ദിവസം വന്ന കോടതി വിധിയിൽ എന്താ പറഞ്ഞത് അതൊരു പൊളിറ്റിക്കൽ കില്ലിങ് ആണ് എന്ന് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം അവർ പറഞ്ഞു അപ്പൊ അറിഞ്ഞോ അറിയാതെ പോലും വടകരയിലെ ജനങ്ങൾ ഈ കില്ലർ സ്ക്വാഡിന് ഒരൈക്യദാഢ്യമായി ഒരു പിന്തുണയായി നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ജനാധിപത്യ അവകാശത്തെ തെറ്റുധരിക്കപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്ന് വിനീതമായി നാടിന്റെ സമാധാനത്തിന് വേണ്ടി വടകരയിലെ വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുക ബോംബിന്റെ രാഷ്ട്രീയം പരാജയപ്പെടണം സമാധാനത്തിന്റെ രാഷ്ട്രീയം ജയിക്കണം നാട് സമാധാനത്തിന്റെ പാതയിൽ മുന്നോട്ട് പോകണം ഒരവസരം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കിട്ടിയാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല തെരഞ്ഞെടുപ്പിന് ശേഷവും ഇവിടെ പൊതുപ്രവർത്തനം നടത്തുന്നിടത്തോളം കാലവും ശ്രമിക്കുന്നത് നാടിൻ്റെ ഐക്യത്തിനും പുരോഗതിക്കും തന്നെയായിരിക്കും ആ കാര്യവും വടകരയിൽ ജനങ്ങൾക്ക് ഉറപ്പ് നൽകും എന്നിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കരുത് ജനങ്ങളെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നതിന് ഒരു പരിധിവെക്കണം സി പി ഐ എം ഈ റെക്കോർഡ് മറുപടി ഒന്ന് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ സത്യസന്ധമായി ജനങ്ങളെ അപ്രോച്ച് ചെയ്യാൻ തയ്യാറാവണം ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നു അഭ്യർത്ഥിക്കുന്നു വ്യാപകമായി റെയ്ഡ് നടത്തി ബോംബ് ശേഖരണം കണ്ടെത്തി അതിനെ ഡിഫ്യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവർ മുന്നോട്ട് പോകുമ്പോൾ വ്യാപകമായ അക്രമങ്ങൾക്ക് അവർ കോപ്പ് കൂട്ടുകയാണ് ഇതിൻ്റെയൊക്കെ ബേസിക് റീസൺ എന്ന് പറയുന്നത് വടകര തെരഞ്ഞെടുപ്പ് അവർ തോൽക്കുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഫൈൻഡിങ് എന്ന് പറയുന്നത് അതിൻ്റെ അസ്വസ്ഥതയിലേക്കാണ് അവർക്ക് അരിവാളിന് പകരം ബോംബിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് ബോംബ് അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത് പരാജയ ഭീതിയിൽ നിന്നാണ് ഈ അക്രമങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നത് മാധ്യമങ്ങളും തുറന്ന് ചർച്ച ചെയ്യേണ്ട പലതവണ വാർത്തയായിട്ടുള്ള കാര്യം തന്നെ എന്നാലും ഞാൻ പറയുന്നു ഇവിടുത്തെ പത്തോ അമ്പതോ ബൂത്തുകളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ നിങ്ങൾ ഒന്ന് തുറന്ന് റിപ്പോർട്ട് ചെയ്യണം തൊണ്ണൂറ് ശതമാനം കൂടുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റാറ് ശതമാനം തൊണ്ണൂറ് ശതമാനം ഒക്കെ പോളിംഗ് നടക്കുന്നത് ജനാധിപത്യ അവകാശത്തോട് വിനിയോഗിക്കാനുള്ള ആളുകളുടെ ത്വര കൊണ്ടല്ല അതെന്തായാലും മരിച്ച ആളുകൾക്ക് ഉണ്ടാവില്ലല്ലോ പാസ്പോർട്ട് രേഖകൾ പ്രകാരം തെരഞ്ഞെടുപ്പ് സമയത്തും വിദേശത്തുള്ള ആളുകൾക്ക് ജനാധിപത്യ സംരക്ഷണത്തിനു വേണ്ടി വാട്സപ്പിലൂടെ വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ അവരുടെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ വ്യാപകമായി രേഖപ്പെടുത്തപ്പെടുകയും ബൂത്തിൽ ആളെ ഇരിക്കാൻ അനുവദിക്കപ്പെടാതിരിക്കുകയും ബൂത്തിലിരുന്നവർക്ക് നേരെ അക്രമം നടക്കുകയും ചെയ്യുന്ന ഇൻസിഡൻസ് ഉള്ള പത്തോ നൂറോ ബൂത്തുകൾ ഇപ്പോഴും ഈ വടകര പാർലമെന്റിലുണ്ട് വ്യാപകമായ ഡബിൾ വോട്ടിംഗ് പല ബൂത്തുകളിൽ പോയി വോട്ട് ഈ ചെയ്യണതകളെല്ലാം മറികടന്നിട്ടാണ് ഞങ്ങൾ ഞങ്ങളിവിടെ ജയിക്കുന്നത് അതാലോചിക്കണം ഈ കൊള്ളരുതായ്മകളോട് മുഴുവൻ ഫൈറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ ജയിക്കുന്നത് അതിന് പോലീസും പാർട്ടിയും കൊടുക്കുന്ന സംരക്ഷണം വേറെ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തവണത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഈ ബോംബുൾപ്പെടെ സ്ഫോടനവും മരണവും ഉൾപ്പെടെ നടന്ന സാഹചര്യത്തിൽ ആ ബൂത്തുകളിൽ അതിശക്തമായ സർവേലൻസ് ഏർപ്പെടുത്താൻ തയ്യാറാവണം സി പി ഐ എമ്മിന് ഞാൻ വെല്ലുവിളിക്കുന്നു ആ ബൂത്തുകളിൽ ഒരു കുഴപ്പവും ഇല്ലാതെ സത്യസന്ധമായ വോട്ടിംഗ് മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളത് ഈ പടകരയിലെ ജനങ്ങളുടെ മുമ്പിൽ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് പറയാൻ പറ്റൂ വോട്ടിംഗ് കഴിഞ്ഞാലും നിങ്ങൾക്ക് അത് ചൂണ്ടിക്കാണിക്കാൻ കഴിയൂ ഞങ്ങൾ ബൂത്തുകളുടെ ലിസ്റ്റും പേരും തരാം ആ ബൂത്തുകളിൽ നടന്ന പോളിങ്ങും വോട്ടർ പട്ടികയും പരിശോധിച്ച് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തിയിട്ട് പറയാൻ അവർക്ക് സാധിക്കൂ ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല ഈ നാടിനെ ഇങ്ങനെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഒരു വളഭൂമിയായി നിലനിർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല ഞങ്ങൾ ആർജവത്തോടെ ജനാധിപത്യ രീതിയിൽ അതിനെ ചെറുക്കും ജനങ്ങളോടൊപ്പം മണി നിറഞ്ഞ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും നാടിന്റെ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾക്ക് മുൻകൈകളുണ്ടാവും നാളത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പര്യടനവുമായിട്ട് കണക്ട് ചെയ്തിട്ടും അത്തരത്തിൽ ആ നാടിന്റെ സമാധാനം കാക്കാനുള്ള ചില പ്രചരണങ്ങളും ക്യാമ്പയിനുകളും ഞങ്ങൾ നാട് ആരംഭിക്കുകയും ചെയ്യും അല്ല ഇതിന്റെ ഇപ്പൊ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ അറിയുമോ പ്രദേശത്ത് ബോംബ് നിർമ്മാണം നടക്കുന്നതായിട്ട് ഒരു മാസം മുമ്പ് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാൽ മറ്റ് നടപടികൾ ഉണ്ടായില്ല എന്ന് വന്ന ഒരു വാർത്തയാണ് അപ്പൊന്ന് വെച്ചാൽ നിർമ്മിക്കാൻ അവിടുന്ന് ഉത്തരവ് കൊടുത്തോണ്ടല്ലേ അവിടെ നിന്നുള്ള ആൾക്കാരുടെ പറഞ്ഞത് മൈൻഡ് ചെയ്യണ്ടെന്നുള്ള ഡയറക്ഷൻ കൊടുക്കുന്നത് അപ്പൊ ഇത് എക്സ്പോസ് ചെയ്യാൻ കഴിയാവുന്ന ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി ഇതിന്റെ അന്വേഷണത്തിലേക്ക് വരണം അതിലും സി പി എം ബി ജെ പി നെക്സസും ബാധിക്കാത്ത ഒന്നാ അങ്ങനൊന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടെ ഉറപ്പായിട്ടും ആവശ്യപ്പെടും ഈ ബൂത്തുകൾ ഞങ്ങൾ നോട്ട് ചെയ്തു ആ റിട്ടേൺ ആയിട്ട് തന്നെ കൊടുക്കും ഈ ബൂത്തുകള് തലശ്ശേരി കൂത്തുപറമ്പ് മേഖലയിൽ പിന്നെ വ്യാപകമായിട്ടുണ്ട് ഇത്തരം ബൂത്തുകളിൽ അതിൻ്റെ നമ്പറും പേരും കൂടെ കൊടുത്തിട്ട് തന്നെ അവിടെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന നിങ്ങൾക്ക് എന്നെ പരിശോധിച്ചാൽ മതിയോ നിങ്ങൾക്ക് അറിയാത്ത കാര്യം എന്നുള്ള എല്ലാവർക്കും അറിയാം ഇവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് പ്രവർത്തകരോടൊപ്പം എൻ്റെ പ്രായത്തേക്കാൾ കൂടുതൽ ഇത് കൂടുതലിത് കണ്ടവരിവിടെ എൻ്റെ മുമ്പിലിരിക്കുന്നുണ്ട് കഴിഞ്ഞവണ സ്ഥാ ഞാൻ ചന്ദ്രശേഖരൻ്റെ വധിച്ച് കേട്ടപ്പോൾ കേട്ട ആദ്യത്തെ കമൻറ്റ് ഇതായിരുന്നു അവിടെ നെയ്യാറ്റിങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് അവരിൽ ചില ആളുകൾ ഇതിലപ്പുറം ചെയ്യും എല്ലാ സി പി എം പ്രവർത്തകരെയല്ല ഞാൻ പറയുന്നത് അവരിൽ ചില ആളുകൾ ഇതിലപ്പുറം ചെയ്യും അവർക്ക് ഇത് ഓരോന്നും അവസരമാണ് പിന്നെ രണ്ടാമത് ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊട്ടിപ്പോയതാ എന്നാ ഒരാള് രക്തസാക്ഷി ആവട്ടെ എന്ന് വിചാരിച്ചാൽ അവർ പൊട്ടിച്ചതല്ല അപകടം പറ്റിപ്പോയതാ ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആരേലും നേരക്ക് വരേണ്ട സാധനമാ അപ്പൊ അവര് ചെയ്യും എന്നോട് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഇന്നലെയും ചോദിച്ചായിരുന്നു എന്നോട് ഈ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ പി പി കേസ് ചർച്ചയാക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുമോ എന്നുള്ളത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചർച്ചയാക്കേണ്ടി വരുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണിത് ആ കൊന്നതിലോ കൊന്ന രീതിയിലോ കൊല്ലാനെടുത്ത തീരുമാനത്തിലോ ഒരല്പം പോലും അവർ റിഗ്രറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല അവർ ഇനിയും പോപ്പ് കൂട്ടുകയാണ് ആയുധ ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് അക്രമ രാഷ്ട്രീയത്തിന് ഒരു അറുതി വരുത്താൻ വേണ്ടിയാണ് പതിനഞ്ചു പേരുടെ വിഹര കേന്ദ്രമാണ് ഈ സ്ഥലം ആളുകൾ അല്ലെമിനെ ആ ആ കുഞ്ഞനന്ദനെയാണ് ഇവിടെ പലരും മഹത്വൽക്കരിച്ചത് എന്നും മറക്കരുത് എന്തുകൊണ്ടാണ് ഞങ്ങള് ചർച്ച ചെയ്തെന്ന് ചോദിച്ചല്ലോ ടി പി കേസ് അതിൽ കൺവിക്റ്റഡായി കോടതി കണ്ടെത്തിയ കുഞ്ഞനന്ദനെ കോടതി ശിക്ഷിച്ച കുഞ്ഞനന്ദനെയാണ് മാതൃകാ പുരുഷനായും അഭിമാനമായും സംസ്ഥാനം ഭരിക്കുന്ന ആളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളുകളും വരെ മഹത്വവൽക്കരിച്ച് വരിവരിയായി പോസ്റ്റിട്ടുകൊണ്ടിരുന്നത് എത്ര കരുതൽ പറഞ്ഞാലും എൻഡ് ഓഫ് ദ ഡേ ആ പ്രോ കില്ലർ സ്റ്റാൻഡിൽ നിന്ന് മാറി നടക്കാൻ ഇവർക്കാർക്കും കഴിയില്ല എന്നുള്ളതാണ് അതൊക്കെ തെളിയിക്കുന്നത്